എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ലോക്സഭ വോട്ടെണ്ണലോടനുബന്ധിച്ച് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് 50,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിന്റെ ഭാഗമായി ചെറിയൊരു ഗീവ് അവേ നൽകുന്നുണ്ട്. ഗീവ് അവേ എന്താണെന്ന് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഗീവ് അവേയിൽ പങ്കെടുക്കുവാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഏത് ജില്ലക്കാരാണെന്ന് കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെ മാത്രമേ ഗീവ് അവേയിൽ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാളെ ലോക്സഭ വോട്ടെണ്ണലോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്ന് നിരവധിയധികം വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, വോട്ടെണ്ണൽ ദിവസം സംസ്ഥാനമൊട്ടാകെ അവധി പ്രഖ്യാപിക്കാറില്ല. ചില സ്ഥലങ്ങളിലെ പ്രാദേശിക അവധി ഒഴികെ ബാക്കിയെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ക്ലാസുകൾ ഉണ്ടാകും. നന്ദി.